വിനോദ് ഉൾപ്പെടെയുള്ള അനശ്വര രക്തസാക്ഷികൾ നൽകിയ ഊർജവും പോരാട്ട വീര്യവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ഉടുമ്പജോല എം എൽ എ എം എം മണി കെ കെ വിനോദിന്റെ ഇരുപത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനാചരണം ഇരട്ടയാറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കട്ടപ്പന ഏരിയയിലെ എല്ലാ ബ്രാഞ്ചുകളിലും വിനോദ് രക്തസാക്ഷി മണ്ഡപത്തിലും പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു ഇരട്ടയാർ ടൌണിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നടന്ന അനുസ്മരണ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു ഊർജസ് ആദർശീരനായ പ്രവർത്തകനായിരുന്നു കെ കെ വിനോദ് യു ഡി എഫിന്റെ ഭരണകാലയളവിൽ അധികാരത്തിന്റെ മറവിൽ പാർട്ടി പ്രവർത്തകരെ കൊന്നൊടുങ്ങി സി പി എമ്മിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും പ്രതിസന്ധികളെ അതിജീവിച്ച് ജനകീയ പോരാട്ടങ്ങളിലൂടെ അതിശക്തമായി തിരിച്ചു വന്നുവെന്നും എം എം മണി എം എൽ എ പറഞ്ഞു അദ്ദേഹത്തെ വിസ്തൃതമായി കോൺഗ്രസ് എന്ന കാര്യം നിങ്ങളും ഞാനും ഈ നാടും ഇന്നത്തേതുപോലെ തന്നെ ഓർമ്മിക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ ഈ അവസാനത്തിൽ ഓർമ്മപ്പെടുത്തുകഴിഞ്ഞിരിക്കുക സഹാവ് വിനോദിന്റെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് മാർസിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തെ പൊരുതുന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് മുന്നേറി കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമ്പത്തേഴ് മുതൽ അധികാരത്തിൽ വരുമെങ്കിലും ഒരു തൊഴിൽ ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചിരുന്നില്ല നമ്മൾ അധികാരത്തിൽ വരും പോകും തുടർന്ന് കോൺഗ്രസ് അധികാരിക്ക് വരും ഈ പ്രക്രിയ എങ്കിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരിമാരെ സഖാക്കളെ സഹാ വിനോദിന്റെ മാറ്റി ഒരു ഭരണ തുടക്കം നേടി സഹാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടാമത് വീണ്ടും സഹാ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു തീരുന്നുവെന്ന കാര്യം ഈ നാട്ടിൽ അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ കൃഷിക്കാർക്കും എന്ന ഞാൻ ഇരട്ടിയാർ ലോക്കൽ സെക്രട്ടറി ലിജു വർഗീസ് അധ്യക്ഷനായിരുന്നു ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ സോദരൻ ഏരിയ സെക്രട്ടറി വി ആർ സജി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മാത്യു ജോർജ് പി ബി ഷാജി കെ പി സുമോദ് ജോയ് ജോർജ് കെ എൻ ബിനു തുടങ്ങിയവർ സംസാരിച്ചു ഇരട്ടിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ലോക്കൽ സെക്രട്ടറിമാരായ കെ എൻ വിനീഷ് കുമാർ വി വി ജോസ് ലിജോയ് ബേബി പി വി സുരേഷ് ഡിവൈഫി ജില്ലാ സെക്രട്ടറി അംഗം ഫൈസർ ജാഫർ വിനോദിന്റെ അമ്മ വള്ളിയമ്മ ഭാര്യ ജയ വിനോദ് മകൻ വിനീഷ് വിനോദ് മകൾ ഗംഗാ വിനോദ് കുടുംബാംഗങ്ങൾ എന്നിവർ അനുസ്മരണയോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ